ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഈ ദൈവവചനമായിട്ട് നമുക്കായിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നാം ഒന്ന് മുതൽ നാല് വരെയുള്ളതായ വാക്യങ്ങളിൽ നിന്ന് കർത്താവ് നമ്മളോട് പറയുവാൻ ആഗ്രഹിച്ചത് നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് അഞ്ച് മുതൽ ഒമ്പത് വരെയുള്ളതായ വാക്യങ്ങൾ നാം നോക്കാം. അവിടെ നാം കാണുന്നത്, Pharaoh decided to force Israel back to Egypt. ഫറവോൻ ഒരു തീരുമാനമെടുക്കുകയാണ്, ഏത് വിധേനയെങ്കിലും ഇസ്രായേൽ മക്കളെ വീണ്ടും അവരുടെ അടിമത്തത്തിലേക്ക്, അവരുടെ ഊഴിയ വേല ചെയ്യുവാൻ വേണ്ടി തിരിച്ചു കൊണ്ടുവരണം. അതാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നമുക്കൊന്ന് വായിക്കാം. പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം അഞ്ച് മുതലുള്ള ഒമ്പത് വരെയുള്ള വാക്യങ്ങൾ. അവൻ അങ്ങനെ ചെയ്തു, ജനം ഓടിപ്പോയി എന്ന് മിസ്രയീം രാജാവിന് അറിവ് കിട്ടിയപ്പോൾ ജനത്തെ സംബന്ധിച്ച് ഫറവോൻ്റെയും അവൻ്റെ ഭൃത്യന്മാരുടെയും മനസ്സ് മാറി, ഇസ്രായേല്യരുടെ നമ്മുടെ അടിമവേലയിൽ നിന്ന് വിട്ടയച്ചു കളഞ്ഞുവല്ലോ, നാം ഈ ചെയ്തത് എന്ത് എന്ന് പറഞ്ഞു. നോക്കുക, ഇവിടെ നാം കാണുന്നത് ഫറവോൻ ഒരു ചോദ്യം ചോദിക്കുകയാണ്. അവിടെ തന്നെ മനസ്സിലാകുന്നില്ല എന്താണ് ചോദ്യം ചോദിക്കുന്നതെന്ന്. ഇവിടെ ചോദ്യം ചോദിക്കുകയാണ്, എന്തിനാണ് നമ്മൾ ഇവരെ പറഞ്ഞ് വിട്ടത്? അതൊരിക്കലും ഫറവോൻ ചോദിക്കേണ്ട കാര്യമല്ല. കാരണം കഴിഞ്ഞ ചില നാളുകളായിട്ട് വലിയവനായ ദൈവം പത്ത് ബാധകൾ അവരുടെ മേൽ വരുത്തി ആ വലിയ ശിക്ഷകൾ കൊണ്ടാണ് ഇസ്രായേലിനെ അവർ പറഞ്ഞു വിട്ടത്. എന്നാൽ ഫറവോൻ ആ കാര്യങ്ങൾ മറന്നുപോയി. ദൈവം എന്താണ് അവരുടെ മധ്യത്തിൽ ചെയ്തതെന്നും ദൈവം എന്താണ് അവരെ കാണിച്ചു കൊടുത്തതെന്നും ഏതെല്ലാം രീതിയിലുള്ളതായ ആപത്തുകളും അനർത്ഥങ്ങളും മരണങ്ങളും രോഗങ്ങളും പ്രയാസങ്ങളുമാണ് വന്നത് എന്നുള്ളത് ഫറവോൻ മറന്നുപോയി. നമ്മുടെയും ജീവിതത്തിൽ പലപ്പോഴും നാമും ഇപ്രകാരം ഈ ഫറവോനെ പോലെ അല്ലെ ഇസ്രായേൽ മക്കൾ മിസ്രയീമിലെ പോലെ നാം ആകാറുണ്ട്. ഇത് നമ്മുടെ ഒരു ആത്മീയ ജീവിതത്തിൻ്റെ ഒരു ദൃഷ്ടാന്തമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാം സാധാരണ വിശ്വ വിചാരിക്കുന്നത് സാത്താൻ നമ്മളെ രക്ഷയുടെ അനുഭവത്തിലേക്ക് വന്നു കഴിയുമ്പോൾ നിശ്ചയമായും അവൻ നമ്മളെ വിട്ടുപോകും, പിന്നെ നമ്മൾ അവനെ അവൻ നമ്മെ ശല്യം ചെയ്യുകയില്ല എന്നൊക്കെയാണ് നാം ചിന്തിക്കുന്നത്. എന്നാൽ ഫറവോൻ ഇവിടെ ഇസ്രായേൽ മക്കളോട് ചെയ്തതുപോലെ തന്നെ പൈശാചികൻ സാത്താൻ അനേക പ്രാവശ്യം നമ്മെ എത്ര വരെയും ബന്ധിക്കാമോ, അവൻ്റെ ആ അടിമത്തത്തിലേക്ക് കൊണ്ടുവരുവാമോ, അതുവരെയും അവൻ പ്രവർത്തിക്കും. നാം സാത്താനെ ഒരിക്കലും ഒരു നിസ്സാരനായിട്ട് കാണരുത്. ഫറവോൻ ഇവിടെ എപ്രകാരം പ്രവർത്തിക്കുന്നുവോ അതുപോലെ തന്നെ സാത്താനും പ്രവർത്തിക്കും എന്നുള്ള ഒരു ചിത്രമാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നാം കാണുന്നത് മോശ ഈ ഫറവോൻ വിശ്വസിക്കുകയാണ് മോശ തങ്ങളെ കളിപ്പിച്ചു എന്ന്. കാരണം പുറപ്പാട് പുസ്തകം അഞ്ചാം അധ്യായം മൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നത്, ഞങ്ങളെ മൂന്ന് ദിവസം പോയി ആരാധിച്ച് തിരിച്ചു വരേണ്ടതിന് വേണ്ടി ഞങ്ങളെ അനുവദിക്കണം. അപ്പോൾ ഫറവോൻ വിചാരിച്ചു ഇവൻ തിരിച്ചു വരും എന്നുള്ളതാണ്. ആറ് ദിവസം കഴിഞ്ഞിട്ടും അവരെ കാണാതെ വന്നപ്പോൾ മോശ അഹരോന് മനസ്സിലായി, മോശ തന്നോട് പറഞ്ഞ വാക്ക് അവൻ തിരസ്കരിച്ചു, അവനത് അത് പാലിച്ചില്ല എന്ന് വിചാരിച്ചു. അതുകൊണ്ട് മോശ മോശയും ജനങ്ങളും ആ ആ മരുഭൂമിയിൽ കുടുങ്ങി എന്നുള്ളതായൊരു ചിന്ത അവന് ഉണ്ടായി. പിന്നെ അവൻ രഥം കെട്ടിച്ച് പടജനത്തെയും വിശേഷപ്പെട്ട അറുന്നൂറ് രഥങ്ങളെയും മിസ്രയീമിലെ സകല രഥങ്ങളെയും അവയ്ക്ക് വേണ്ടുന്ന തേരാളികളെയും കൂട്ടി. യഹോവ മിസ്രയീം രാജാവായ ഫറവോൻ്റെ ഹൃദയം കഠിനമാക്കി. അതിനാൽ അവൻ ഇസ്രായേൽ മക്കളെ പിന്തുടർന്നു. എന്നാൽ ഇസ്രായേൽ മക്കൾ യുദ്ധസന്നദ്ധരായി പുറപ്പെട്ടിരുന്നു. ഇവിടെ നാം നോക്കുക, ഈ കാര്യങ്ങൾ വിചാരിച്ചുകൊണ്ട് അവൻ അവരുടെ പിന്നാലെ പോവുകയാണ്. അറുന്നൂറ് രഥങ്ങളെയും കൊണ്ടാണ് പോകുന്നത്. നമുക്കറിയാം, ആറ് എന്ന് പറയുന്നത് മനുഷ്യൻ്റെ സംഖ്യയാണ്. അതൊരിക്കലും ദൈവസംഖ്യയായ ഏഴിനോട് ഒരിക്കലും തുല്യമാകില്ല. ഏഴിൽ നിന്ന് കുറവ് ആണ് എപ്പോഴും ആയിരിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, മനുഷ്യൻ്റെ ആ ആ പ്രവർത്തനങ്ങളിലൂടെ ഒരിക്കലും ദൈവത്തിന് വിപരീതമായിട്ട് പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കുകയില്ല. അവൻ വിചാരിച്ചു, ഈ ഈ ജനങ്ങളൊന്നും ഒരു ആയുധം പോലും ഇല്ലാതാണ് പോയിരിക്കുന്നത്, അവരെ നശിപ്പിച്ച് കളയാം, അവരെ കൊന്നുകളയാം എന്നുള്ളതായൊരു ചിന്താഗതിയായിരുന്നു ഉള്ളത്. എന്നാൽ വലിയവനായ ദൈവം അവരെ എങ്ങനെ കൊണ്ടുപോയത്? യുദ്ധസന്നദ്ധരായാണ് പുറപ്പെടുവിച്ചത്. അവരുടെ കയ്യിൽ ഒന്നുമില്ല എങ്കിലും ദൈവത്തിൻ്റെ ആ യുദ്ധസന്നദ്ധത ഈ മക്കൾക്ക് ലഭിച്ചു. പ്രിയ വിശ്വാസികളെ, എഫേസ്യ ലേഖനം ആറാം അധ്യായത്തിൽ നാമും കാണുന്നത്, ശത്രുവിനോട് എതിർക്കുവാൻ നാം സർവായുധങ്ങൾ ധരിച്ച് അവനോട് പോരാടണം. അതിനുവേണ്ടിയാണ് ദൈവം നമ്മെ ആക്കിയിരിക്കുന്നത്. ഒമ്പതാമത്തെ വാക്യത്തിൽ കാണുന്നത്, ഫറവോൻ്റെ എല്ലാ കുതിരയും രഥവും കുതിരപ്പടയും സൈന്യവുമായി മിസ്രയീമിൽ അവരെ പിന്തുടർന്നു. കടൽക്കരയിൽ വെച്ച് ബദോഷിന് സമീപത്തുള്ള പ പഹഹിരോത്തിന് അരികെ അവൻ പാളയമിറങ്ങിയിരിക്കുമ്പോൾ അവരോട് അടുത്തു. നോക്കുക, അവരോട് അടുക്കുകയാണ്. അവരെ വീണ്ടും എങ്ങനെയെങ്കിലും ഉപദ്രവിക്കുവാൻ തക്കവണ്ണം, പിരി പിരി തിരിച്ച് മിസ്രയീമിലേക്ക് കൊണ്ടുവരുവാൻ തക്കവണ്ണം, അവരുടെ അടിമത്തത്തിൽ ആക്കുവാൻ തക്കവണ്ണം ആ ഫറവോൻ പ്രവർത്തിക്കുകയാണ്. ഒരു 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 ലജ്ജയില്ലാത്ത വ്യക്തിയായിട്ട് വലിയവനായ ദൈവം ആ ബാധകളൊക്കെ വരുത്തി ആ ഫറവോന് ശക്തിയില്ല, ഫറവോൻ്റെ ദേവന്മാർക്ക് ശക്തിയില്ല എന്ന് മനസ്സിലാക്കിച്ചിട്ട് പോലും അത് മനസ്സിലാക്കുവാൻ കഴിവില്ലാതെ വീണ്ടും സർവശക്തനായിരിക്കുന്ന ദൈവത്തിനെതിരായിട്ടും ദൈവമക്കൾക്കെതിരായിട്ടും പ്രവർത്തിക്കുന്ന ഫറവോൻ സാത്താൻ്റെ തനി ചിത്രമാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് പ്രിയ വിശ്വാസികളെ, നാം ഈ ദുഷ്ടലോകത്തിൽ ജീവിക്കുമ്പോൾ, സാത്താന്യ അധീനതയിലുള്ള ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ ഒരിക്കലും സാത്താൻ്റെ ആ ശക്തി ഇല്ലാത്തതാണ് എന്ന് നാം വിചാരിക്കരുത്. സാത്താന് ഏത് വിധേനയെങ്കിലും നമ്മളെ വീണ്ടും അവൻ്റെ പിടിയിലാക്കേണ്ടതിന് വേണ്ടി, അവൻ്റെ ബന്ധനത്തിലാക്കേണ്ടതിന് വേണ്ടി, അവൻ്റെ അടിമത്തം ചെയ്യിപ്പിക്കേണ്ടതിന് വേണ്ടി ദൈവസന്നിധിയിൽ നിന്ന് നമ്മളെ മാറ്റുവാൻ തക്കവണ്ണം അവൻ വളരെ ശക്തിയോടുകൂടെ പ്രവർത്തിക്കും. ഇന്നലെ നാം കേട്ടതുപോ ഓർത്തതുപോലെ ആ പത്രോസിൻ്റെ ലേഖനത്തിൽ കാണുന്നതുപോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് വിചാരിച്ച് വാ പിളർന്നുകൊണ്ട് ഇരിക്കുന്ന ഒരു സിംഹം പോലെയാണ് സാത്താൻ്റെ പ്രവർത്തനം. അതുകൊണ്ട് ആ സാത്താൻ്റെ കഴിവ്, ആ ശക്തിഹീനതയെ നാം വെറും കഴിവുകേടായി കാണാതെ അതിനെ നാം ശരിയായ രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട്, ഇന്നലെ നാം പറഞ്ഞ പോലെ ദൈവം എപ്രകാരം നടക്കുവാൻ പറയുന്നു, ഏതുവഴി പോകുവാൻ പറയുന്നുവോ, എന്ത് ചെയ്യുവാൻ പറയുന്നുവോ അത് അതേപടി അനുസരിച്ചുകൊണ്ട് നമ്മുടെ ക്രിസ്തീയ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുവാൻ വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.